ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ട് നാസയുടെ ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പോയ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ നിന്നും ഇപ്പോൾ വളരെ ഭയാനകമായ വിചിത്ര ശബ്ദം പുറത്തു വരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ശാസ്ത്രലോകം പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, സ്റ്റാർലൈൻ പേടകത്തിന് ചില തകരാറുകൾ സംഭവിച്ചതോടെയാണ് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും തിരിച്ച് ഭൂമിയിലേക്ക് എത്താനുള്ള യാത്ര പോലും പ്രതിസന്ധിയിലായത്. അതായത് ഈ പേടകത്തിന് ചില തകരാറുകളൊക്കെ ഉണ്ട്. വാതക ചോർച്ച കാരണം തന്നെ ബഹിരാകാശ സഞ്ചാരികളായി ഇരുവരുടെയും മടക്കം പോലും ഭൂമിയിലേക്ക് ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന വിവരങ്ങൾ ശാസ്ത്രലോകം തന്നെ പങ്കിട്ടിരുന്നു. എന്നാൽ ഇവർ ഇല്ലാതെ തന്നെ സ്റ്റാർലൈനർ പേടകം മാത്രം ഭൂമിയിലേക്ക് യാത്ര തിരിക്കാനിരിക്കവെയാണ് ഇപ്പോൾ വളരെ അപകടപ്പെടുന്ന അല്ലെങ്കിൽ വളരെ വിചിത്രമായുള്ള ശബ്ദങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് കേൾക്കുന്നതായിട്ടുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഈ മാസം 6-ന് പേടകം മടങ്ങിയെത്തുമെന്നായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങളൊക്കെ തന്നെ. എന്നാൽ ഇതിനിടയിൽ പേടകത്തിൽ നിന്നും നിഗൂഢമായ ശബ്ദങ്ങളൊക്കെ പുറത്തു വന്നതാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തെ പോലും ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുന്നത്. അതായത് സോണാർ തരംഗങ്ങൾക്ക് സമാനമായ ചില ശബ്ദങ്ങൾ തന്നെയാണ് പേടകത്തിനുള്ളിൽ നിന്നും പുറത്തു വന്നതെന്നാണ് വിവരങ്ങൾ. മിഷൻ കൺട്രോൾ വിഭാഗത്തിലെ വിദഗ്ധരുമായി ഇത് സംബന്ധിച്ച് വിവരങ്ങൾ തേടിയതായിട്ടും നാസ അറിയിച്ചിരിക്കുകയാണ്. സ്റ്റാർലൈനർ പേടകത്തിൽ നിന്നും ഇത്തരത്തിൽ പുറത്തു വരുന്ന ശബ്ദങ്ങൾ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുകയാണ് എന്നാണ് മിഷൻ കൺട്രോളിംഗ് വിഭാഗം പറയുന്നത്. അതായത് വാതക ചോർച്ച കാരണം പേടകത്തിൽ നിന്നും ഇത്തരം ശബ്ദങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ടെന്ന് തന്നെ വിദഗ്ധർ പറയുകയാണ്. ഒരാഴ്ചത്തെ ബഹിരാകാശ നിലയ സന്ദർശനത്തിനായിട്ടായിരുന്നു സുനിത വില്യംസും ബുച്ച് വിൽമോറും യാത്ര തിരിച്ചത്. എന്നാൽ തിരിച്ചുവരവാകട്ടെ ഏറെ പ്രതിസന്ധിയിലായി പോയതിനാൽ തന്നെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ച് ഇവരെ ഭൂമിയിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നാസ നടത്തുകയാണ്. നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ ബുച്ച് വിൽമോർ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അത് മാത്രമല്ല, പ്രശ്നബാധിതമായ ക്യാപ്സ്യൂൾ അൺഡോക്ക് ചെയ്ത് ബഹിരാകാശ സഞ്ചാരികളെ കൂടാതെ ഭൂമിയിലേക്ക് തിരിച്ചയക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇപ്പോൾ ആശങ്ക ഉയർത്തിക്കൊണ്ട് പേടകത്തിൽ നിന്നും ഇത്തരത്തിലൊരു ശബ്ദം തന്നെ പുറത്തു വരുന്നത്. അതായത് ഈ മാസം 6-നായിരുന്നു ഈ ക്യാപ്സ്യൂൾ ഭൂമിയിലേക്ക് തിരിച്ചയക്കേണ്ടിയിരുന്നത്. ഇത്തരത്തിലൊരു വിചിത്രമായ ശബ്ദം പുറത്തു വന്നതോടെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ശബ്ദമുണ്ടായത്, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങളുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ മിഷൻ കൺട്രോളുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു വരുന്നത്. മാത്രമല്ല, ശബ്ദം പുറത്തു വരുന്നതിന്റെ വീഡിയോ തന്നെ ബഹിരാകാശ സഞ്ചാരികളായ ബുച്ച് വിൽമോർ എക്സിലൂടെ പുറത്തു വിടുകയും ചെയ്തു. അന്തർവാഹിനി സോണാറിൻ്റേത് പോലുള്ള ശബ്ദമാണ് വരുന്നതെന്ന് ബുച്ച് വിൽമോർ വീഡിയോയിൽ പറയുകയും ചെയ്തിരിക്കുകയാണ്. പുറത്തേക്ക് വരുന്ന ശബ്ദവും വീഡിയോയിൽ വ്യക്തമായി തന്നെ കേൾക്കാം. സംഭവം ഇപ്പോൾ ബഹിരാകാശ പേടകത്തിലുള്ളവരെ പോലും ഏറെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അതായത് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ബോയിങ് സ്റ്റാർലൈനർ പേടകം ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു എന്നതായിരുന്നു വിവരങ്ങൾ.
ജൂൺ 5-ന് നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെ ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ട് പുറപ്പെട്ട പേടകമാണ് ബോയിങ് സ്റ്റാർലൈനർ. മനുഷ്യരെ വഹിച്ചുള്ള പേടകത്തിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണം തന്നെയായിരുന്നു ഇത്. എന്നാൽ യാത്രക്കിടെ ഉണ്ടായ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളിലെ തകരാറുമൊക്കെ കാരണം ദിവസങ്ങൾ മാത്രം കണക്കാക്കിയിരുന്ന ദൗത്യം പിന്നീട് 2 മാസത്തോളം നീളുകയായിരുന്നു. തുടർന്ന് സെപ്റ്റംബർ 6-ന് സ്റ്റാർലൈനർ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വിടുമെന്ന് നാസ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു വിചിത്രമായ ശബ്ദം വന്നിരിക്കുന്നത്. മാത്രമല്ല, സാങ്കേതിക പ്രശ്നങ്ങളോ കാലാവസ്ഥയോ കാരണം ഇതിലെന്തെങ്കിലും മാറ്റം വന്നേക്കാമെന്നും ശാസ്ത്രലോകം അറിയിച്ചിരുന്നു. അതുകൂടാതെ തകരാറുള്ള ഈ പേടകത്തിൽ തിരികെ വരുന്നത് ഏറെ ഭീഷണിയാകുമെന്ന് തന്നെയായിരുന്നു ഈ ബഹിരാകാശ സഞ്ചാരികൾ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവരില്ലാതെ തന്നെ പേടകം തിരിച്ചിറക്കാനായിരുന്നു ശ്രമം നടക്കുന്നത്. സഞ്ചാരികളെ ഫെബ്രുവരിയിൽ ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ വരുന്ന സ്പേസ് എക്സ് ഡ്രാഗൺ ക്രൂ പേടകത്തിൽ തിരിച്ചെത്തിക്കുമെന്നാണ് വിവരങ്ങൾ. സെപ്റ്റംബർ 6-ന് ഇന്ത്യൻ സമയം വൈകിട്ട് 3:30 പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടും. 6 മണിക്കൂറിന് ശേഷം ന്യൂ മെക്സിക്കോയിലെ വെറ്റ്സ് ആൻഡ് സ്പേസ് ഹാർബറിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ പേടകം ഭൂമിയിലിറങ്ങും. ഇപ്പോൾ സ്റ്റാർലൈനറിന്റെ സർവീസ് മോഡ്യൂളിനാണ് പ്രശ്നങ്ങളുള്ളത്. പേടകത്തിന്റെ സഞ്ചാരപാതയുടെ മൊത്തം നിയന്ത്രണവും ഈ സർവീസ് മോഡ്യൂളിനാണ്. ത്രസ്റ്ററുകൾ, ഊർജം എന്നിവ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ആണ് ഇതിലുള്ളത്. ജൂണിൽ തന്നെ സ്റ്റാർലൈനർ നിലയത്തിലേക്കുള്ള യാത്രയ്ക്കിടെ 5 ത്രസ്റ്ററുകൾ തകരാറിലാവുകയായിരുന്നു. തിരിച്ചു വരുന്നതിനിടെ കൂടുതൽ ത്രസ്റ്ററുകൾ പരാജയപ്പെടുമോ എന്നതായിരുന്നു ആശങ്ക. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിക്കും ബഹിരാകാശ നിലയത്തിനുമിടയിൽ പേടകം ബഹിരാകാശത്ത് തന്നെ നിശ്ചലമാകും. 96 മണിക്കൂർ നേരത്തേക്കുള്ള ഓക്സിജനും ഊർജവും മാത്രമേ ഈ പേടകത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പേടകത്തിന്റെ സർവീസ് മോഡ്യൂളിനാണ് തകരാറ് സംഭവിച്ചത്. തിരിച്ചിറങ്ങുന്ന സമയത്ത് പേടകത്തിന്റെ വേഗവും ചരിവും നിയന്ത്രിക്കുന്നതും ഈ മോഡ്യൂളാണ്. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ പേടകത്തിന്റെ ചരിവ് കുറഞ്ഞാൽ അത് അന്തരീക്ഷത്തിൽ പ്രവേശിക്കാതെ ഭ്രമണപഥത്തിൽ നിന്ന് തെന്നി മാറിപ്പോയേക്കാം. ചരിവ് കൂടിക്കഴിഞ്ഞാൽ അന്തരീക്ഷവുമായുള്ള ഘർഷണം വർദ്ധിക്കുകയും പേടകം കത്തിയമർന്ന് സഞ്ചാരികളുടെ ജീവൻ നഷ്ടമാകുന്നതിന് ഇത് വഴിവെച്ചേക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പേടകം മാത്രമായിട്ട് ഭൂമിയിലേക്ക് ഇറക്കാൻ ശ്രമം നടത്തിയത്. ഇതിനിടെയാണ് ഇത്തരത്തിലൊരു വിചിത്രമായ ശബ്ദമുണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ ശാസ്ത്രലോകത്തെ പോലും ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ശബ്ദം വന്നത് എന്ന അന്വേഷണമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഇതിന് പിന്നാലെയായിരിക്കും നാസ ഇനി പേടകം തിരിച്ചിറക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ തന്നെ കൈമാറുകയുള്ളൂ എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. News desk Karma News.